തെക്കൻ കേരളത്തിൽ വിശുദ്ധ സൂനോറോ സ്ഥാപിതമായിരിക്കുന്ന ഒരേ ഒരു ദേവാലയമാണ് സെൻറ് മേരീസ് യാക്കോബായ സുറിയാനി കത്തീഡ്രൽ കുണ്ടറ. സമയമേറെയായി. ഇവിടെ അച്ഛൻ സൂചിപ്പിച്ചതുപോലെ കാലാവസ്ഥയെ നമ്മൾ പരീക്ഷിക്കാൻ പാടില്ല. ഇങ്ങനെയൊരു തിമിർത്ത് മഴ പെയ്യുന്നതിനിടയ്ക്ക് ഒരു തോർച്ച ലഭിച്ചത് പരിശുദ്ധ അമ്മയുടെ വലിയ മധ്യസ്ഥത മുഖാന്തരമാണെന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഈ പള്ളിക്കാര്യത്തിൽ നിന്നും ബലഹീനനായ എനിക്ക് ഈ സ്വീകരണം തരുന്നതിന് ഒത്തിരി ത്യാഗം സഹിച്ചിട്ടുണ്ട് എന്ന് എനിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. പരിശുദ്ധ അമ്മയുടെ ജനന പെരുന്നാളുമായി ബന്ധപ്പെട്ടുള്ള ഒരുക്കത്തിലാണ് നിങ്ങളെല്ലാവരും. ആ പെരുന്നാളിനോടനുബന്ധമായി ഇവിടെ വരുവാനും പരിശുദ്ധ ദൈവമാതാവിൻ്റെ ഇടക്കെട്ടിൻ്റെ ഒരു അംശം ഇവിടെ ലഭിച്ചിരിക്കുന്നത് ഒരു പുതിയ പേടകമുണ്ടാക്കി അതിൽ സ്ഥാപിക്കുന്നതിനും എനിക്ക് ഭാഗ്യമുണ്ടായി. നമുക്ക് ഒരുമിച്ച് അമ്മയുടെ ജനന പെരുന്നാളിൻ്റെ ഒരുക്കത്തിൻ്റെ നാളുകളിൽ ഒന്നിച്ചു ചേരുവാനും ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും ഇടയായതിൽ ഞാനും ദൈവത്തെ സ്തുതിക്കുന്നു. പരിശുദ്ധ ദൈവമാതാവിൻ്റെ വളരെ പ്രസിദ്ധമായ ഒരു പാട്ടാണ് മറിയാമിൻ്റെ പാട്ട്, വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നത്. താഴ്ന്ന അവസ്ഥയിൽ നിന്നും ഉന്നതമായ അവസ്ഥയിലേക്ക് മറിയാമിനെ ഉയർത്തിയതിന് നന്ദി പ്രകടനമാണ് ആ പാട്ടിൽ മുഴുവനും നമ്മൾക്ക് വായിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എൻ്റെ ദേഹി കർത്താവിനെ പുകഴ്ത്തുന്നു, എൻ്റെ ആത്മാവ് അവനെ ജീവിപ്പിക്കുന്നവനായി ദൈവത്തിൽ സന്തോഷിക്കുന്നു. എന്തെന്നാൽ അവൻ തൻ്റെ ദാസിയുടെ താഴ്മയെ നോക്കിക്കണ്ടിരിക്കുന്നു. കണ്ടാലും ഇതുമുതൽ സകല വംശങ്ങളും എന്നെ ഭാഗ്യവതി എന്ന് പുകഴ്ത്തും. മഹത്വവും ശ്രേഷ്ഠതയും എല്ലാം ദൈവത്തിനാണ്. അമ്മയുടെ താഴ്ന്ന അവസ്ഥയിൽ നിന്ന് ഉയർച്ചയ്ക്ക് കാരണഭൂതനായ ദൈവത്തിന് മാത്രമാണ് പരിശുദ്ധ അമ്മ മഹത്വം കരയേറ്റുന്നത്. പരിശുദ്ധ ദൈവമാതാവിനെ ആദ്യം ദൈവത്തിൻ്റെ അമ്മ എന്ന് സംബോധന ചെയ്യുന്നത് ദൈവമാതാവിൻ്റെ ചാർച്ചക്കാരിയായ ഏലിശിബായാണ്. രണ്ടുപേരും ഗർഭിണികളാണ്. ഒരാൾ വന്ധ്യതയിൽ ഗർഭം ധരിച്ചു, മറിയാം കന്യകയായിരിക്കുമ്പോൾ ഗർഭം ധരിച്ചു. ഇതിലെല്ലാം ഒരു ദൈവികമായ ഇടപെടലിൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ ആവസിക്കലിലൂടെയും ദൈവിക പദ്ധതിയുടെയും ഭാഗമായി നടക്കുന്ന കാര്യങ്ങളാണ്. അവിടെയാണ് എലിശിബ പറയുന്നത്, എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുക്കൽ വരുന്നുള്ള ഭാഗ്യം എനിക്ക് എവിടെ നിന്നുണ്ടായി എന്ന് എലിശിബ പരിശുദ്ധാത്മ പ്രേരിതയായി പറയുന്നുണ്ട്. മറിയാമിൻ്റെ സന്ദർശനത്തിൽ, അഭിവാദ്യത്തിൽ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുന്ന എലിശിബയുടെ ഉദരത്തിലെ പ്രതിയെക്കുറിച്ചുമൊക്കെ അവിടെ സൂചിപ്പിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, നമ്മുടെ എല്ലാം ജീവിതത്തിൽ നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടുന്നത് നമ്മയെല്ലാം, നമുക്കെല്ലാം, പ്രപഞ്ചത്തിന് മുഴുവനും നയിക്കുന്ന, നിയന്ത്രിക്കുന്ന ഒരു ദൈവമുണ്ട് എന്നുള്ളതായ ബോധ്യത്തിലാണ്. ആ ദൈവം എന്ന് പറയുന്നത് എല്ലായിടത്തും എല്ലാവരിലും കാണേണ്ടുന്ന ദൈവവും കൂടിയാണ്. കാരണം ദൈവം മനുഷ്യനായി തീർന്നു എന്നുള്ളതാണ്. സ്വർഗത്തിലെ ദൈവം മനുഷ്യനായി അവതരിക്കുമ്പോൾ അവിടെ മനുഷ്യരെ ദൈവങ്ങളാക്കുക എന്നുള്ള വലിയ ഒരു ദൗത്യമാണ് ക്രിസ്തു തുടങ്ങി വയ്ക്കുന്നത്. അതുകൊണ്ടാണ് ദൈവങ്ങളും അല്ലെങ്കിൽ ദൈവവിശ്വാസവും അങ്ങനെയുള്ള വിശ്വാസമുള്ള മനുഷ്യരിലെ വിഭാഗീയതയും ചിന്തകളും അതിർവരമ്പുകൾ സൃഷ്ടിക്കുന്നതൊക്കെ ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. സർവ്വചരാചരങ്ങളും എന്നെ ഭാഗ്യവതി എന്ന് പുകഴ്ത്തുമെന്ന് അമ്മ പറയുമ്പം എത്രമാത്രം ആ പ്രവചന ദൗത്യത്തിൻ്റെ പൂർത്തീകരണം നിങ്ങളിലൂടെ നമ്മിലൂടെയൊക്കെ ഇന്നും അത് പ്രതിധ്വനിക്കുമ്പോൾ അന്നത്തെ പരിശുദ്ധാത്മ നിറവിലൂടെയുള്ള പാട്ടിന് എത്രമാത്രം അർത്ഥമുണ്ടായി എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടുന്നത്. ഇവിടെ പ്രിയപ്പെട്ട നമ്മുടെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഒരു വളരെ ഹൃദയസ്പൃക്കായ ഒരു കാര്യം അദ്ദേഹം പറയുകയുണ്ട്. ആയിരത്തി അഞ്ഞൂറ് വർഷം മുമ്പ് എഴുതപ്പെട്ട ആ ബൈബിളിൽ ഒന്ന് തൊടുവാൻ സാധിച്ചപ്പോൾ ഉണ്ടായ അദ്ദേഹത്തിനുണ്ടായ അന്തരംഗത്തിലുണ്ടായ ആ ഒരു അനുഭവം പറയുകയുണ്ടായി. യഥാർത്ഥത്തിൽ നമ്മുടെ എല്ലാം ജീവിതത്തെ വിശുദ്ധ ഗ്രന്ഥം വിശുദ്ധ ഗ്രന്ഥം നമുക്ക് പറഞ്ഞു തരുന്ന പ്രബോധനങ്ങൾ നമ്മെ സ്വാധീനിക്കേണ്ടുന്നതാണ്. അത് നമ്മെ സ്വാധീനിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വിശ്വാസം കൊണ്ട് എന്താണ് പ്രയോജനമുള്ളത്? നമ്മളെല്ലാവരും ഈശ്വരനിൽ, ദൈവത്തിൽ വിശ്വസിക്കുന്നവരാണ്. നമ്മളെല്ലാവരും സർവശക്തനായ ദൈവത്തിൽ, അതോടൊപ്പം തന്നെ യേശുക്രിസ്തു വിശ്വസിക്കുന്നവരാണ്. ക്രിസ്തു ദേവൻ അല്ലെങ്കിൽ നമ്മുടെ കർത്താവായ യേശുക്രിസ്തു നമുക്ക് പറഞ്ഞു തരുന്നതായ പ്രബോധനങ്ങൾ, സുവിശേഷങ്ങൾ, ഉപമകൾ അത് ജീവിതത്തിൽ എത്രമാത്രം സ്വായത്തമാക്കുവാൻ നമുക്ക് സാധിക്കുന്നുണ്ട് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അധരം കൊണ്ടുള്ളതായ വ്യായാമം മാത്രമായി പ്രാർത്ഥനകൾ, ആരാധനകൾ ഒക്കെ ചെറുതായി പോകുമ്പോൾ അവിടെ അർത്ഥതലങ്ങൾ കണ്ടെത്തുന്നതിൽ ലോകം, മറ്റുള്ളവർ നമ്മെ ആക്ഷേപിക്കാൻ ഇടവരാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പരിശുദ്ധ അമ്മയുടെ ഈ അനുഗ്രഹീത ജനന പെരുന്നാളിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ എത്രമാത്രം ദൈവം നമ്മെ ഉയർത്തി എന്നുള്ളതിൻ്റെ ഒരു നന്ദി പ്രകടനം നമ്മുടെ എല്ലാം ജീവിതത്തിൽ ഉണ്ടാകണം. നമുക്കെല്ലാം ജീവിതത്തിൽ ഏറ്റക്കുറച്ചിൽ ഉണ്ടായിട്ടുണ്ടാകാം, സാമ്പത്തികമായ അസമത്വം ഉണ്ടായിരിക്കാം നമുക്കിടയിൽ. പക്ഷെങ്കിൽ ഇന്ന് ഇവിടെ നമുക്ക് നന്നായി ശ്വസിച്ച് ഇവിടെ ഇരുന്ന് ഈ ചടങ്ങിൽ പങ്കെടുക്കുവാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അതിൽ പരം എന്ത് അനുഗ്രഹമാണ് നിങ്ങൾക്ക് വേണ്ടത്? ഇന്ന് പത്രത്തിൽ വായിക്കുകയുണ്ട്, ഒരു യങ് കാർഡിയോളജിസ്റ്റ് അദ്ദേഹത്തിൻ്റെ ഡ്യൂട്ടിക്കിടയിൽ പിടഞ്ഞു വീണ് മരിച്ചുവെന്ന് വായിക്കുകയുണ്ടായി. എത്ര പെട്ടെന്നാണ് എല്ലാം എന്തെല്ലാം സംഭവിക്കുന്നത്. അപ്പോൾ നമ്മുടെ വിശ്വാസ തീർത്ഥാടനത്തിൽ അത് ഏത് വിശ്വാസവുമായിരുന്നു കൊള്ളട്ടെ, നല്ല മനുഷ്യരാകുവാനുള്ളതായ നിരന്തരമായ പരിശ്രമം നമ്മിലെല്ലാവരിലും ഉണ്ടായിരിക്കണം. നല്ല മനുഷ്യരിലേക്ക് നമ്മെ നയിക്കുന്നതായിരിക്കണം നമ്മുടെ ആരാധനകളും നമ്മുടെ വിശ്വാസങ്ങളും നമ്മളുടെ പ്രാർത്ഥനകളുമൊക്കെ. അതിലേക്ക് നമ്മെ പ്രേരിപ്പിക്കുന്നില്ല എങ്കിൽ, ആ നന്മയിലേക്ക് നമ്മെ നയിക്കുന്നില്ല എങ്കിൽ നമ്മുടെ ആരാധനകളും പ്രാർത്ഥനകളും നമ്മുടെ വിശ്വാസവും എല്ലാം അനർ അന്വർത്ഥമാകാതെ പോകുന്നു എന്നുള്ളതിൽ നമ്മൾ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കേണ്ടതുണ്ട് എന്ന് തന്നെയാണ് എനിക്ക് നിങ്ങളോട് എല്ലാവരോടും പറയുവാനോട്. വിശ്വാസം നമ്മെ എല്ലാ അർത്ഥത്തിലും ജീവിതത്തിൽ നമ്മെ സ്പർശിക്കുന്നതായിരിക്കണം.
ജീവിതത്തിൽ അപ്രകാരം വിശ്വാസ ജീവിതത്തിൻ്റെ അനുഭവ തലങ്ങൾ നമുക്ക് മറ്റുള്ളവർക്ക് കാട്ടിക്കൊടുക്കാനായിട്ട് സാധിക്കണം. മറ്റുള്ളവർ നിങ്ങളുടെ സൽക്കർമ്മങ്ങൾ കണ്ട് സ്വർഗസ്ഥനായ എൻ്റെ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടുന്നതിന് നിങ്ങളുടെ സൽക്കർമ്മങ്ങളുടെ വെളിച്ചം അവരുടെ മുന്നിൽ പ്രകാശിക്കണമെന്നാണ് ക്രിസ്തു ദേവൻ, രക്ഷകനായ ക്രിസ്തു നമ്മോട് അരുളി ചെയ്യുന്നത്. ആരാധനയിലൂടെ കുടുംബ കൂട്ടായ്മകളിലൂടെ നമ്മൾ ഒത്തുചേരുമ്പോൾ ഒരിടവക എന്നുള്ള നിലയിൽ സമൂഹത്തോടുള്ളതാണ് നമ്മുടെ പ്രതിബദ്ധതയും സമൂഹത്തിൽ നമ്മൾ എങ്ങനെയായിരിക്കണമെന്നുള്ളതെല്ലാം ക്രിസ്തു തന്നെ നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അതിർത്തി കടന്ന് മറ്റുള്ളവരിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരിലേക്കും ദൈവരാജ്യത്തിൻ്റെ മഹത്വം കാണിച്ചു കൊടുത്തവനാണ്. ഇവിടെ എനിക്ക് മുന്നേ പ്രസംഗിച്ച പ്രാസംഗികരെല്ലാം അതെല്ലാം ഓർമ്മപ്പെടുത്തുകയുണ്ടായി. അങ്ങനെ ക്രിസ്തു സന്ദേശത്തിൻ്റെ വാഹകരായി നമുക്ക് മാറുവാനായിട്ട് സാധിക്കണം. സുവിശേഷത്തിൽ ജീവിക്കുന്നതും സുവിശേഷത്തിൽ ജീവിക്കുന്നതും സുവിശേഷം കൊണ്ട് ജീവിക്കുന്നതും വലിയ അന്തരമുണ്ട്. ഞാനൊന്നുകൂടി പറയാം, സുവിശേഷത്തിൽ ജീവിക്കുന്നതും സുവിശേഷം കൊണ്ട് ജീവിക്കുന്നതും രണ്ടും രണ്ടാണ്. നമുക്ക് വേണ്ടത് സുവിശേഷത്തിൽ ജീവിക്കുന്ന ഒരു ജീവിതത്തിലേക്കുള്ളതായ ഒരു നടത്തമാണ്, ഒരു തീർത്ഥാടനമാണ് നമുക്കെല്ലാവർക്കും വേണ്ടത്. അപ്രകാരമുള്ള ഒരു ജീവിതം നയിക്കുവാനായിട്ട്, അപ്രകാരം സുവിശേഷത്തിൽ ജീവിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് പരിശുദ്ധ അമ്മയുടെ ഈ അനുഗ്രഹീത പെരുന്നാളിൽ രൂപാന്തരീകരണം പ്രാപിക്കുവാൻ, മാറ്റത്തിൻ്റെ പ്രക്രിയയിലൂടെ മുന്നോട്ട് പോകുവാനായിട്ട് നമുക്ക് കഴിയണം. ക്രിസ്തു കൂടെ ഉണ്ടെങ്കിൽ നമുക്കൊന്നിനെയും ഭയപ്പെടേണ്ടതായ ആവശ്യമില്ല. ഞാൻ പലപ്പോഴും ഓർത്തിട്ടുണ്ട്, പതിമൂന്ന് വയസ്സുള്ളപ്പോൾ എന്നോട് ഞാൻ ഹിന്ദി പരീക്ഷ കഴിഞ്ഞ് മുളന്തുരുത്തിയിൽ നിന്നും തമ്പൂനറിയാം റോഡൊക്കെ എൻ്റെ വീട്ടിലേക്ക് പെരുമ്പള്ളി പള്ളിക്ക് ഒരു നൂറ് കിലോമീറ്റർ മുമ്പ് ഒരു എസ് എൻ ഡി പി ഒരു അമ്പലമുണ്ട്. ആ അമ്പലത്തിൻ്റെ മുമ്പിൽ വന്നപ്പം ഞാനൊരു കാച്ചട്ടൊക്കെ ഇട്ട് ഒരു ചെക്ക് ഷർട്ടുമൊക്കെ ഇട്ട് ഒരു കൊച്ചു കുള്ളൻ ചുള്ളൻ പയ്യനാണ്. അപ്പം ഒരു വണ്ടി വന്ന് നിർത്തി. വണ്ടി വന്ന് നിർത്തിയിട്ട് ആ തിരുമേനി എന്നോട് പറഞ്ഞു, തിരുമേനിയാന്ന് മനസ്സിലായി, വണ്ടിയെ കയറാം, വണ്ടിയെ കയറി. എന്നോട് ചോദിച്ചു, നിനക്ക് ചെമ്മാച്ചൻ അവന് ഇഷ്ടമാണോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എനിക്കിഷ്ടമാണ്, പെരുത്ത ഇഷ്ടമാണെന്ന് പറഞ്ഞു. എന്താണെന്നൊന്നും എനിക്കറിയത്തില്ല, ഞാൻ പന്ത്രണ്ട് പതിമൂന്ന് വയസ്സല്ലേ ഉള്ളൂ. അന്ന് തുടങ്ങിയ ഒരു ഒരു തീർത്ഥാടനമാണ്. പിന്നെ പുറകോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. അവിടെ എന്നെ ബലപ്പെടുത്തിയ അനേകം ആളുകളുണ്ട്. ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി പെരുമ്പള്ളി തിരുമേനി. അദ്ദേഹം ഇല്ലായിരുന്നു ഒരു പക്ഷെങ്കിൽ ഞാൻ ഒരു പൗരോഹിത്യത്തിൽ വരുമായിരുന്നു എന്ന് പോലും എനിക്ക് സംശയമുണ്ട്. പിന്നീട് എന്നെ വഴികാട്ടിയായി എന്നെ എന്നെ കൈക്ക് പിടിച്ച് നടത്തിയ ഒരാളാണ് പുണ്യശ്ലോകനായ തോമസ് തോമസ് ബാവ തിരുമേനി, ബസേലിയോസ് തോമസ് ബാവ തിരുമേനി, ഭാഗ്യസ്മരണാർഹനായ. എനിക്ക് പതിമൂന്ന് വയസ്സുള്ളപ്പോൾ മഞ്ഞനിക്കര ദേറായിൽ വെച്ച് എനിക്ക് പട്ടം തരുമ്പോൾ പെരുമ്പള്ളി തിരുമേനിയുടെ അടുത്ത് ദിവനാസ്യസ് തിരുമേനിയുമുണ്ട്. അന്ന് പട്ടം കൂടെ കഴിഞ്ഞ് കുഞ്ഞു കുപ്പായവും തൊപ്പിയുമൊക്കെ വെച്ച് എല്ലാവർക്കും ഒരു ഒരു കൗതുകമായിരുന്നു എന്നെ കാണുമ്പോൾ. അപ്പം എനിക്കതുപോലെ വലിയ അട്രാക്ഷനും കിട്ടുന്നുണ്ട്. എല്ലാവരുടെയും അംഗീകാരം അട്രാക്ഷൻ കിട്ടുമ്പോൾ കുഞ്ഞിൻ്റെ ഒരു കുഞ്ഞു പൈതലിൻ്റെ മനസ്സിൽ തോന്നാവുന്ന കാര്യങ്ങളൊക്കെ തന്നെ എന്തൊക്കെയോ നേടി എന്നുള്ളതായിരുന്നു. അപ്പം ദിവനാസ്യസ് തിരുമേനി അടുക്ക വിളിച്ചിട്ട് മടിയിലിരുത്തിയിട്ട് ചോദിച്ചു, തിരുമേനിക്ക് ഈ നയാ പൈസനെ എവിടെ നിന്നാണ് കിട്ടിയെന്ന് ചോദിച്ചു. അപ്പം പെരുമ്പള്ളി തിരുമേനി ഹാസ്യത്തിൽ പൊതിഞ്ഞ് പറഞ്ഞു, എനിക്ക് വഴിയിൽ കിടന്ന് കിട്ടിയതാണെന്ന് പറഞ്ഞു. അതിനുശേഷം തിരുമേനി പെരുമ്പള്ളി തിരുമേനി ദിവനാസ്യസ് തിരുമേനിയോട് പറഞ്ഞു എൻ്റെ ബാക്ക്ഗ്രൗണ്ട്, എൻ്റെ വീടിനെക്കുറിച്ചും അതുപോലെ തന്നെ പല കാര്യങ്ങളും പറഞ്ഞപ്പോഴത്തേക്കും തിരു ബാവാ തിരുമേനിക്ക് വലിയ ഒരു കൗതുകമാണ്. അന്ന് ദിവന്യാസ്യസ് തിരുമേനി എൻ്റെ മേൽ കണ്ണു വെച്ചിട്ടുണ്ടായിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ ഓർക്കുന്നുണ്ട്, ഞാൻ മെത്രാപ്പൊലിത്തയായി വരുമ്പോൾ പ്രഗത്ഭരായ അനേകം തിരുമേനിമാർ സഭയിലുണ്ട്. ഡോക്ടറേറ്റുമൊക്കെയുള്ള ആടിനെ പട്ടിയും പട്ടിയെ പേപ്പട്ടിയുമാക്കാൻ വരെ കഴിവുള്ള തിരുമേനിമാർ നമ്മുടെ സഭയിലുള്ള ഒരു കാലമാണ്. അവർ ഇപ്പോൾ നമ്മുടെ കൂടെയൊന്നുമില്ല. അങ്ങനെയുള്ള ആളുകളൊക്കെ ഉള്ള സമയത്തും ദിവനേസ്യസ് തിരുമേനിക്ക് എൻ്റെ മേലൊരു കണ്ണുണ്ടായിരുന്നു ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു. ദീർഘകാലം സുന്നഹദോസിൻ്റെ സെക്രട്ടറി ആയിട്ടിരിക്കാൻ പറ്റി. കാലം ചെയ്ത പരിശുദ്ധനും പുണ്യശ്ലോകനുമായ ബസേലിയോസ് പൗലോസ് രണ്ടാമൻ ബാവായുടെ കൂടെയുള്ള സുന്നഹദോസിൽ എനിക്ക് അനേക പ്രാവശ്യം സംബന്ധിക്കുവാനായിട്ട് സാധിക്കും. ഇവിടെ എൻ്റെ പരിചയത്തെക്കുറിച്ച് പറയുകയാണ്, എനിക്കത് മാത്രം ഒരു സമ്പത്തായിട്ടുള്ളത്. സഖാ ബാവായുടെയും അതുപോലെ തന്നെ ഇപ്പോഴത്തെ പേട്രിയ പത്രിക്കിസ് ബാവായുടെയും ബസേലിയോസ് പൗലോസ് രണ്ടാമൻ്റെയും ദീർഘകാലം ദൈർഘ്യമേറിയ കാലം ഭാഗ്യസ്മരണാർഹന തോമസ് പ്രഥമൻ ബാവായുടെയും ഒക്കെ കൂടെ നടന്ന് ഈ സഭയിലെ ഓരോ ചലനങ്ങളും ഈ സഭയിലെ ഓരോ സ്പന്ദനവും എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ആ ഒരു അനുഭവജ്ഞാനത്തിൽ നിന്നുമായിരിക്കാം ഒരുപക്ഷെങ്കിലും നിയോഗം എന്നിലേക്ക് വന്നു ചേരും. ഒരുപക്ഷെങ്കിൽ എന്നേക്കാളുമൊക്കെ കഴിവുള്ള മികവുറ്റ തിരുമേനിമാരൊക്കെ ഈ സഭയിൽ ഇല്ലാഞ്ഞിട്ടൊന്നുമല്ല. അപ്പോൾ അതുകൊണ്ട് ഞാനിത് വളരെ വിനയത്തോടുകൂടി ഏറ്റെടുക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. നടന്ന വഴികളിലൂടെ, കനൽ വഴികളിലൂടെ ഒത്തിരി പ്രയാസങ്ങൾ അനുഭവിക്കപ്പെട്ടിട്ടുണ്ട്. ഒരു സഭ എന്നുള്ള നിലയിൽ വികൃതമായി പോയിട്ടുണ്ടോ സഭാന്തരീക്ഷം എന്നുപോലെ ഞാൻ പലപ്പോഴും ചിന്തിച്ചു. അത്രമേൽ പീഡനമേൽക്കേണ്ടി വന്ന അനേ ഒരു വലിയ കാലഘട്ടം, അമ്പത് വർഷത്തോളം. ഞാൻ അറുപത്തിനാല് വയസ്സിൽ വന്ന് നിൽക്കുമ്പോൾ അതിൽ അമ്പത് വർഷം, അമ്പത്തിയൊന്ന് വർഷത്തോളം ഞാൻ ഈ യാത്ര തുടരുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. തളർന്നു പോയില്ല എന്നുള്ളത് ദൈവത്തിൻ്റെ ഹിതവും പരിശുദ്ധനായ തിരുമേനിയുടെ വലിയ മധ്യസ്ഥതയും തമ്പുരാനെപ്പറ്റി അമ്മയുടെ കവചവുമാണ് എന്ന് ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു. അനേകം ആളുകൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ഞാൻ ഈ സ്ഥാനത്ത് വരുവാൻ ഒരു പക്ഷെങ്കിൽ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുക മാത്രമല്ല, അത് നിരന്തരമായി തൻ്റെ പ്രസംഗങ്ങളിൽ പറയുകയും അത് രണ്ടല്ല ഒന്നല്ല രണ്ടോ മൂന്നോ പ്രാവശ്യം എഴുതി വയ്ക്കുകയും ചെയ്ത ഒരാളാണ് ഭാഗ്യസ്മരണാർഹനായ തോമസ് പ്രഥമൻ ബാവ തിരുമേനി. പ്രിയമുള്ളവരെ, ഞാൻ ദീർഘമായിട്ട് പറയുന്നില്ല, ഒത്തിരി മുന്നോട്ട് പോകാനായിട്ടുണ്ട്. നിശ്ചയമായിട്ടും ദൈവം കൂടെയുണ്ട് എന്നുണ്ടെങ്കിൽ, ഈ പരിശുദ്ധ സഭ ദൈവത്തിൻ്റെ സഭയാണ് നമ്മൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അതങ്ങനെ തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് എല്ലാറ്റിനും ഒരു ശാശ്വതമായ പരിഹാരം ഉണ്ടാവും, ഉണ്ടാകണം എന്നുള്ളത് തന്നെയാണ് നമ്മുടെ പ്രാർത്ഥന. നിങ്ങൾ സഭയ്ക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണം. എനിക്ക് ലഭിക്കുന്ന സ്വീകരണമല്ല ഇതൊന്നും. ഞാനൊരു സഭ എനിക്ക് നൽകിയിരിക്കുന്ന ഒരു സ്ഥാനം, അതിനെ ഞാൻ ഏറ്റവും കൂടുതൽ വിനയാന്വിതമായിക്കൊണ്ട് സ്വീകരിച്ചിരിക്കുന്നു. ഇത് സഭയെ പ്രതിനിധീകരിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് എനിക്ക് ലഭിക്കുന്ന ആദരവും സ്വീകരണവും, എൻ്റെ സഭയ്ക്ക് ലഭിക്കുന്ന ആദരവും സ്വീകരണവും അംഗീകാരവും മാത്രമായിട്ടാണ് ഞാനിതിനെ കണ്ടിട്ടുള്ളതും ഇനിയും അങ്ങനെ തന്നെ കാണുകയുള്ളൂ. എനിക്ക് നിങ്ങളോടെല്ലാവരോടും ഒത്തിരി സ്നേഹമുണ്ട്. നിങ്ങളുടെ നിങ്ങളുടെ കണ്ണുകളിലെ തിളക്കം ഞാൻ ശ്രദ്ധിക്കുകയുണ്ടായി. അത്രമാത്രം ഈ സഭയെ സ്നേഹിക്കുന്ന, സഭയിൽ ഒരു ശാന്തതയുണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന വിശ്വാസ സമൂഹമാണ്. എന്നാൽ അവിടെ പരിശുദ്ധ സഭ നാളിതുവരെ ഉയർത്തിപ്പിടിച്ചത് വിശ്വാസ സംഹിതകൾക്ക് ഒരു പോറൽ പോലും സംഭവിക്കാതെയും നീതിയുക്തമായി നമുക്ക് ലഭിക്കേണ്ടതിന് യാതൊരു വിധത്തിലും നമുക്ക് അത് ലഭിക്കണമെന്ന് തന്നെയുള്ളതായ ഉറച്ച വിശ്വാസം നമ്മൾ മുന്നോട്ട് പോകുന്നത്. എന്നിരുന്നാലും ഏത് പ്രതിസന്ധി ഘട്ടത്തിലും നമുക്ക് മുന്നേറുവാനുള്ളതായ ഇച്ഛാശക്തിയുള്ള ഒരു സമൂഹമാണ് നമ്മൾ എന്നുള്ളത് കേരള സമൂഹത്തിന് ഇതിനോട് നമ്മൾ ബോധ്യപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. നമുക്കുള്ള ഏറ്റവും വലിയൊരു ബലമെന്ന് പറയുന്നത് ഈ കേരളത്തിലെ അല്ലെങ്കിൽ ഭാരതത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എല്ലാ സമുദായത്തിൽപ്പെട്ടവരും ഇതര ക്രൈസ്തവ സഭകളും മതമുള്ളവരും മതമില്ലാത്തവരും എല്ലാവരും ഈ സഭയെ ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. ഈ സഭ മുന്നോട്ട് വയ്ക്കുന്ന കാര്യങ്ങൾ നീതിയുക്തമായിട്ടുള്ളതാണ് എന്ന് എല്ലാവരും വിശ്വസിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. കോടതിയിൽ കേസുകൾ നടക്കുന്നുണ്ട്, തുടർന്നും തുടർന്നും കേസുകൾ വരികയാണ്. കേസ് വ്യവഹാരമില്ലാത്ത ഒരു സഭയെക്കുറിച്ച് പ്രാർത്ഥിക്കാൻ നമുക്ക് അവകാശമുണ്ടല്ലോ. വ്യവഹാരമുക്തമായ ഒരു സഭയുണ്ടാകണമെന്ന് ആശിക്കാൻ നമുക്കെല്ലാവർക്കും ആശയുണ്ടാകാം, അതിനൊന്നും തെറ്റൊന്നുമില്ല. അങ്ങനെ തന്നെ ആഗ്രഹിക്കുന്നു, അങ്ങനെ തന്നെ പ്രാർത്ഥിക്കുന്നു. എത്രയോ കോടി രൂപയാണ് വർഷങ്ങളായി വ്യവഹാരത്തിന് വേണ്ടി ചെലവഴിക്കുന്നത്. വ്യവഹാരം ഒരിക്കലും ഒരു പരിഹാരമല്ല. വ്യവഹാരം കൊണ്ട് ഒരിക്കലും ഒരു പരിഹാരം ഉണ്ടാവില്ല. കാരണം ഇത് വിശ്വാസത്തിൻ്റെ കാര്യമാണ്. വ്യവഹാരം അല്ലെങ്കിൽ വിധി പറയുന്ന ന്യായാധിപന്മാരോടൊക്കെ നമുക്ക് വലിയ ആദരവാണ്. വിശ്വാസത്തിൻ്റെ കാര്യം വരുമ്പോൾ അവർക്ക് ചില പരിമിതികളുണ്ട്. ഡോക്യുമെൻറ്റ്സ് ആണ് സംസാരിക്കുന്നത്. വിശ്വാസത്തിന് എന്ത് ഡോക്യുമെൻറ്റ്സ് ആണ് നമുക്ക് കൊടുക്കാൻ പറ്റുന്നത്? അവിടെയാണ് നമുക്ക് പലപ്പോഴും പരാജയങ്ങൾ സംഭവിക്കുന്നത്. അതുകൊണ്ട് വ്യവഹാരമല്ല പരിഹാരം. എന്നാൽ പരിഹാരം എന്ന് പറയുന്നത് ചർച്ചയിലൂടെയും സമവായത്തിലൂടെയും അനുരഞ്ജന മാർഗങ്ങളിലൂടെയുമുള്ള വളരെ ഡിഗ്നിഫൈഡായിട്ട് കാര്യങ്ങളൊക്കെ തീർക്കുക എന്നുള്ളതാണ്. അതിനുള്ളതായ മനസ്സും അതിനുള്ളതായ അറിവുമൊക്കെ എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്നുള്ളതായ പ്രാർത്ഥനയാണ്. മറ്റുള്ളവരോടുള്ള ആദരവും അവരോടുള്ളതായ ബഹുമാനം ഒട്ടും തന്നെ ചോർന്നു പോകാതെയാണ് ഞാൻ നാളിതുവരെ സ്ഥാനത്തെത്തിയതിനു ശേഷം അതിന് മുമ്പ് ഞാൻ സംസാരിച്ചിട്ടുള്ളൂ. ആ ആദരവ് തുടർന്നുമുണ്ടാകും. ആരോടും ചർച്ച ചെയ്യും നമുക്ക് ആർക്കും വിരോധം. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പല തവണ രണ്ട് വിഭാഗവുമായി ചർച്ചയ്ക്ക് വേണ്ടി ക്ഷണിച്ചിരുന്നു. അദ്ദേഹത്തിന് അതിന് ഇനീഷ്യേറ്റീവ് എടുക്കുകയും ചെയ്തിരുന്നു. എന്ത് തന്നെ ആയാലും ഇനിയും വരുന്ന നാളുകളിൽ എല്ലാറ്റിനും ഒരു പരിഹാരം, ആശ്വാസമുണ്ടാകുമെന്നുള്ളതായ പ്രതീക്ഷ നമുക്കെല്ലാവർക്കുമുണ്ട്. ആ പ്രതീക്ഷയിൽ നമുക്ക് മുൻപോട്ട് പോകാം. നിങ്ങൾ ഈ സഭയുടെ കാര്യങ്ങൾക്കൊക്കെ ഒരു ശാന്തതയുണ്ടാകുന്നതിന് വേണ്ടിയിട്ട് ഇപ്പോഴുള്ള ശാന്തത അത് തുടർന്നും ഉണ്ടാകണമെന്നുള്ളതായ പ്രാർത്ഥനയാണ്. ഇത് താൽക്കാലികമായ ശാന്തതയായി കുറെ കഴിയുമ്പോൾ വീണ്ടും വ്യവഹാരങ്ങളും വഴക്കുകളും തർക്കങ്ങളും ഉണ്ടാവരുത് എന്നുള്ളതായ പ്രാർത്ഥനയാണ് എനിക്കുള്ളത്. അത് തന്നെയായിരിക്കണം നമ്മൾ എല്ലാവരുടെയും പ്രാർത്ഥന. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഈ അനുഗ്രഹീത ദേവാലയത്തിൻ്റെ പ്രവർത്തനങ്ങളെ ഞാൻ പ്രത്യേകം ശ്ലാഘിക്കുന്നു. ഒത്തിരി ചരിത്രമുറങ്ങുന്ന ഒരു ദേശവും ഒരു ദേവാലയവുമാണ്. ഒത്തിരി വലിയ പരീക്ഷണങ്ങളിലൂടെ പോകേണ്ടി വന്നിട്ടുള്ള ഒരു ഇടവകയാണ്. അവരുടെ പിന്മുറക്കാരാണ് നിങ്ങളെല്ലാവരും. നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ തീക്ഷ്ണത, അതിൻ്റെ തീവ്രത എനിക്ക് നന്നായിട്ട് മനസ്സിലാകുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു വഴികളിലൂടെ സഞ്ചരിച്ചിട്ടുള്ളവരാണ് നിങ്ങളുടെ മുൻഗാമികളും. അതുകൊണ്ട് തന്നെ ഈ അനുഗ്രഹീത ഇടവകയ്ക്ക് എല്ലാ സൗഭാഗ്യങ്ങളും ഞാൻ നേരുന്നു. ഇവിടുത്തെ യൂത്ത് അസോസിയേഷൻ്റെ ആഭിമുഖ്യത്തിൽ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു പ്രോഗ്രാം ഇവിടെ നടക്കുകയുണ്ട്. അത് ഈ ഇടവക മാത്രമല്ല, സഭ ആകമാനം ആ ഒരു മൂവ്മെൻറ്റ് പ്രായത്തിനപ്പുറം എന്ന പ്രോഗ്രാം ഏറെ ശ്രദ്ധ പതിപ്പിക്കപ്പെട്ടു എന്നുള്ളതിൽ നമ്മുടെ യൂത്ത് അസോസിയേഷൻ ഭാരവാഹികളെ പ്രത്യേകമായിട്ട് ഞാൻ അഭിനന്ദിക്കുന്നു. അതിന് നേതൃത്വം കൊടുത്ത എത്രയും ബഹുമാനപ്പെട്ട ബേസിൽ ജേക്കബ് അച്ഛൻ്റെ ആ ഒരു ഇനീഷ്യേറ്റീവ് വളരെ വലുത് തന്നെയാണ്. അച്ഛൻ്റെ ശുശ്രൂഷ കാലത്ത് ഈ ഇടവകയ്ക്ക് അനുഗ്രഹകരമായി മുന്നേറുവാൻ സാധിക്കുന്നു ഞങ്ങൾക്ക് എല്ലാവർക്കും വലിയ സന്തോഷമാണ്. സഭയിൽ തന്നെ ആദ്യമായി നടന്ന ഒരു പ്രോഗ്രാം സീനിയേഴ്സ് ജൂനിയേഴ്സ് സംഗമം, ഒരു ഒരു ഗ്യാപ്പ്, പ്രായമുള്ളവരും അതുപോലെ തന്നെ അതുപോലെ തന്നെ ചെറുപ്പക്കാരും തമ്മിലുള്ളൊരു ഒരു ഒരു അകൽച്ച സ്വാഭാവികമായിട്ടുണ്ടാകാവുന്നതാണ്. പല പള്ളികളിലും ഭരണത്തിലിരിക്കുന്നവരെല്ലാം പ്രായമുള്ളവരും അതുപോലെ യുവാക്കൾക്കൊന്നും വലിയ സ്ഥാനം ലഭിക്കാതിരിക്കും. പിന്നെ ഇന്നിൻ്റെ സാഹചര്യത്തിൽ കുടുംബമായും സമൂഹമായും സഭയായും അഭിമുഖം ധാരാളം ഇഷ്യൂസുണ്ട്. അതിലേക്കൊക്കെ ഞാൻ പോയി കഴിഞ്ഞാൽ പ്രസംഗം പെട്ടെന്ന് അവസാനിക്കില്ല. അതുകൊണ്ട് അതിലേക്കൊന്നും പോകുന്നില്ല. എന്നാലും കണ്ടംപററി ആയിട്ടുള്ള ജൂനിയേഴ്സ് സീനിയേഴ്സ് എന്നുള്ള നിലകളിലുള്ളതായ സംഘം തുറന്ന ചർച്ചയ്ക്കുള്ളതായ ഒരു ഒരു വേദിയാണ് ഒരുക്കിയത്. അത് ഒരു നല്ല തുടക്കമായി ഞാനതിനെ കാണുന്നു. ഞാൻ നിങ്ങളെല്ലാവരെയും പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. ഇവിടെ തമ്പു ജോർജ് തുകരൻ സമുദായത്തിൻ്റെ ട്രസ്റ്റിയാണ് അദ്ദേഹം. അങ്ങനെയൊന്നും ഈ പ്രോഗ്രാംസിനൊന്നും അങ്ങനെ പോകാറില്ല. ഇത്രയും ദൈർഘ്യം ഇവിടെ വരെ വരണമെന്നുണ്ടെങ്കിൽ നിശ്ചയമായിട്ട് എന്നോടുള്ള ഇഷ്ടം കൊണ്ടൊന്നും വന്നതല്ല കേട്ടോ. കാരണം അദ്ദേഹം വളരെ പ്രധാനപ്പെട്ട പ്രോഗ്രാംസിനൊക്കെ വരാറുള്ള, എല്ലായിടത്തും ഓടിയെത്തുക അസാധ്യമാണ്. അത് ബേസിലച്ഛനോടുള്ളതായ പ്രത്യേക ഇഷ്ടം ഒന്നുകൊണ്ട് മാത്രമാണ്. ബേസിലച്ഛൻ്റെ പ്രത്യേക താല്പര്യമാണ് ഇവിടെ വരാനും എനിക്ക് വരാനും സാധ്യത. അദ്ദേഹം അതിനുവേണ്ടി ധാരാളം മെനക്കെട്ടു എന്നുള്ളൊരു യാഥാർത്ഥ്യം. എൻ്റെ പ്രോഗ്രാം അത്രമേൽ എനിക്ക് അടർത്തിയെടുക്കാനായിട്ട് പ്രയാസപ്പെട്ട ഒരു സമയമാണ് എങ്കിൽ കൂടിയും നിങ്ങളുടെ ആ ഹൃദയവിശാലതയും നിങ്ങളുടെ ആഗ്രഹവും ബേസിലച്ഛൻ്റെ നിർബന്ധത്തിന് വഴങ്ങി ഞാനത് സമ്മതിക്കുകയായിരുന്നു. ഒരിക്കൽ കൂടി ഈ ഇടവകയ്ക്ക് എല്ലാ നന്മകളും നേരുമ്പോൾ തന്നെ ഞാൻ ഒരു പക്ഷേങ്കിൽ ഇത്രയും കൂടുതൽ സമയം ഈ ഇടവകയുടെ കാര്യവുമായി സംസാരിച്ചിട്ടുള്ള മറ്റൊരു ഇടവക ഉണ്ടാകാൻ സാധ്യത വളരെ കുറവാണ്. സങ്കീർണമായ പല പ്രശ്നങ്ങളും ഇടവകയുമായി ബന്ധപ്പെട്ടുള്ളതെല്ലാം എനിക്ക് ചർച്ച ചെയ്യേണ്ടതായിട്ട് വന്നു. പക്ഷെ ഞാൻ മുന്നോട്ട് വെച്ച കാര്യങ്ങളിൽ ഒരു നല്ല ഒരു പരിഹാരം ഉണ്ടായില്ല എന്നുള്ളതിൽ എനിക്ക് അല്പം ഒരു ഒരു വിഷമമുണ്ട് ആ കാര്യത്തിൽ. ഞാൻ നിങ്ങളെല്ലാവരും ഒരുമിച്ച് കൂടിയിരിക്കുകയാണല്ലോ. കൊല്ലം ഭദ്രാസനത്തിലെ ഒരു ഇടവകയാണ് നമ്മുടെ കുണ്ടറ ഈ കത്തീഡ്രൽ ദേവാലയം. ബാബ പരിശുദ്ധനായ ആ പരിശുദ്ധ അമ്മയുടെ സുനോറോ കൊണ്ട് സമ്പന്നമാണ്. ഇടവകയിലെ ജനങ്ങൾ, വിശ്വാസികളെല്ലാം തന്നെ വലിയ കുലീനതയും വലിയ പാരമ്പര്യവുമൊക്കെയുള്ള ആളുകളാണ്. നിങ്ങളെല്ലാവരും തന്നെ നിങ്ങളുടെ വലിയ പരിശ്രമത്തിൻ്റെ ഭാഗമാണ് ഈ മനോഹരമായ ദേവാലയം, അതിൻ്റെ ഒരു പ്രതീകമാണ്. എന്നാൽ കൊല്ലം ഭദ്രാസനത്തിൻ്റെ ഒരു ഇടവക എന്നുള്ള നിലയിൽ കൊല്ലം ഭദ്രാസനത്തിലെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ദേവാലയമാണ് ദേവാലയം. തിരുമേനിയുമായിട്ടുള്ള അകൽച്ചയും ഒക്കെ മാറണമെന്നുള്ളത് തന്നെയാണ് എൻ്റെ ഇപ്പോഴത്തെയും ആ പ്രാർത്ഥന. ആ പ്രാർത്ഥന നമുക്ക് തുടർന്നും നടത്താം. എല്ലാറ്റിനും ഒരു മാറ്റമുണ്ടാകണം. നമുക്ക് നമ്മുടെ ഇടവകയിലെ വൈദികരൊക്കെ നമുക്ക് ചേർത്ത് നിർത്തണം. അതേസമയം തർക്കങ്ങളും ഭിന്നതകളുമില്ലാതെ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കണം. ഈ ഇടവകയ്ക്ക് ഒരു ദോഷവും വരാതെ മുന്നോട്ട് പോകുന്നതിനുള്ളതായ വഴികൾ തെളിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിശ്ചയമായിട്ടും ഇവിടേക്ക് ഒരു വൈദികനെ വിടുമ്പോൾ ആ വൈദികൻ എല്ലാ അർത്ഥത്തിലും ഇവിടെയുള്ള എല്ലാവരെയും ചേർത്ത് കൊണ്ടുപോകുവാൻ പര്യാപ്തനായിട്ടുള്ള വൈദികനായിരിക്കണം. അദ്ദേഹം ആ ശുശ്രൂഷ വളരെ അനുഗ്രഹകരമായി നിർവഹിക്കുന്നു എന്നുള്ളതിൽ പ്രിയപ്പെട്ട അച്ഛനെ പ്രത്യേകമായിട്ട് ഞാൻ അഭിനന്ദിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ പള്ളിയിലെ എല്ലാ പ്രിയപ്പെട്ടവരോടും മുന്നോട്ടുള്ളതായ നിങ്ങളുടെ ആലോചനകളിലുമൊക്കെ ഒരു പരിഹാരങ്ങൾ കണ്ടെത്തി തിരുമേനിയുമായിട്ടൊക്കെ സന്തോഷമായി ഭദ്രാസനവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരണമെന്നുള്ളതായ ഒരു അഭ്യർത്ഥനയും പ്രാർത്ഥനയുമാണ് നിങ്ങളുടെ മുന്നിൽ എനിക്ക് ഈ ഈ സംഗമ സ്ഥാനത്ത് എനിക്ക് പറയുവാനായിട്ട്. നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടുകൊണ്ട് മാത്രമാണ് അങ്ങനെ പറയുന്നതും. നല്ല സാക്ഷ്യമായി ഏത് കാലത്ത് നിലകൊണ്ടിട്ടുള്ള ഇടവക തുടർന്നും ഈ മേഖലയ്ക്കും തെക്കൻ ഭദ്രാസനങ്ങൾക്കും പരിശുദ്ധ സഭയ്ക്കും നല്ല സാക്ഷ്യമായി നിലകൊള്ളുവാൻ സർവശക്തനായ ദൈവം നിങ്ങൾക്ക് എല്ലാ സൗഭാഗ്യങ്ങളും തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഈ എനിക്ക് തോന്നണേ നമ്മുടെ ഇടവകയിലെ മുഴുവൻ കുഞ്ഞുങ്ങളും കൈക്കുഞ്ഞുങ്ങൾ വരെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. തീരെ പൊടിക്കുഞ്ഞുങ്ങളെയൊക്കെ ശിശുക്കളെയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഫുൾ നമ്മുടെ കമ്മ്യൂണിറ്റി മുഴുവനായിട്ടിവിടെ വന്നുകൂടിയിട്ടുണ്ട്. എത്രമാത്രം നിങ്ങൾ ഈ സംഗമത്തെ അല്ലെങ്കിൽ ഈ ഒരു സ്വീകരണത്തെ അല്ലെങ്കിൽ പരിശുദ്ധ അമ്മയുടെ പേടകം പുതിയതായിട്ട് പ്രതിഷ്ഠ പ്രതിഷ്ഠയെ എത്രമാത്രം നെഞ്ചോട് ചേർത്ത് വെച്ചിട്ടുണ്ട് എന്നുള്ളതിൻ്റെ ഒരു സാക്ഷ്യമാണിത്. ഒരിക്കൽ കൂടി എല്ലാവരോടും നിങ്ങളുടെ സ്നേഹത്തിന്, കരുതലിന്, നിങ്ങളുടെ നിങ്ങൾ എനിക്ക് തരുന്ന ആദരവിന് സഭയുടെ പേരിൽ എല്ലാവരോടും ഞാൻ പ്രത്യേകമായി ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഹൃദയത്തിൻ്റെ അഗാധത്തിൽ നിന്നും നന്ദി അറിയിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനയാണ് എൻ്റെ ബലം. ആ പ്രാർത്ഥനയുടെ ബലത്തിൽ തുടർന്നും ഈ ശുശ്രൂഷ നിർവഹിക്കുവാൻ സർവശക്തനായ ദൈവം ഭാഗ്യം തരട്ടെ. തമ്പുരാനെ പെറ്റ അമ്മയുടെ ആ കവചം എപ്പോഴും കൂടെ ഇരുപ്പാൻ അമ്മയുടെ സന്നിധിയിൽ നിങ്ങളും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. എൻ്റെ പ്രാർത്ഥനയിൽ എപ്പോഴും ഈ അനുഗ്രഹീത ഇടവകയും ഉണ്ടാകും. എല്ലാ സൗഭാഗ്യങ്ങളും എല്ലാവിധ ഐശ്വര്യവും നേരുന്നു. ഏതാനും നാളുകൾ കഴിയുമ്പോൾ തിരുവോണത്തിന് ദിനങ്ങളിലേക്ക് വരികയാണ്. മനുഷ്യരെല്ലാവരും ഒരുപോലെ ഒന്നുപോലെ ആകണമെന്നുള്ളത്. അവിടെ മനുഷ്യരെന്ന് പറയുമ്പോൾ മനുഷ്യരാണ്, അവിടെ മറ്റ് വേർതിരിവുകളൊന്നുമില്ല. അങ്ങനെയുള്ളവർ ഒന്നാകലിന് വേണ്ടിയുള്ളതായ, അങ്ങനെ ഒന്നായി കാണുവാനുള്ളതായ മനസ്സുള്ളവരായി മാറ്റപ്പെടുവാൻ നിങ്ങൾക്കേവർക്കും കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഈ സീസണിലെ എല്ലാ ഐശ്വര്യങ്ങളും എല്ലാ സന്തോഷവും നേർന്നുകൊണ്ടും ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. സർവശക്തനായ ദൈവത്തിന് കൃപയും അനുഗ്രഹങ്ങളും നിങ്ങളെല്ലാവരോടുകൂടിയും സദാ വർദ്ധിച്ചിരിക്കുമാറാകട്ടെ.